അപ്രതീക്ഷിതമായി സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭ്യമായതിന്റെ സന്തോഷത്തിലാണ് പയ്യന്നൂരുകാരനായ കെ സി കൃഷ്ണൻ. അമച്വർ നാടക കളരിയിൽ നിന്ന് സിനിമയിലെത്തിയ കെ സി കൃഷ്ണന് ജൂറി പുരസ്കാരം മികവിനുള്ള അംഗീകാരം കൂടിയായി.
പയ്യന്നൂരുകാരുടെ കൃഷ്ണേട്ടൻ നാടകക്കാരനാണ്, പത്രവിതരണക്കാരനാണ്, ഇപ്പോൾ സിനിമാക്കാരനുമാണ്. കൃഷ്ണേട്ടൻ പുലർച്ചെ മൂന്ന് മുപ്പതിന് അന്നൂർ മൂരിക്കോവിലെ വീട്ടിൽ നിന്നും ഇറങ്ങും. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് ഒരു നടത്തം, പിന്നെ പത്രക്കെട്ടുകളുടെ കൂടെ ഏഴ് മണിവരെ ടൗണിന്റെ പല ഭാഗത്തും പത്രവിതരണം, പിന്നെ വീട്ടിലേക്ക് മടക്കം. എഴുപത്തിയേഴുകാരനായ ഈ നടന്റെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്. ദിനേശ് ബീഡിയിൽ ഫോർമാനായി പിരിഞ്ഞ ശേഷം നാടകത്തിന്റെയും സിനിമയുടെയും കൂടെ തന്നെയായി കൃഷ്ണേട്ടൻ. നൂറ്റമ്പതോളം അമച്വർ നാടകങ്ങളിൽ അഭിനേതാവായിട്ടുണ്ട്. കണ്ണൂർ സംഘചേതനയുടെ പ്രാരംഭ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും ഉണ്ടായിരുന്നു. സംഘചേതനയുടെ ആദ്യ രണ്ട് നാടകങ്ങളിൽ വേഷമിടുകയും ചെയ്തു. എം ടി അന്നൂരിന്റെ കാൽച്ചിലമ്പ് എന്ന ചിത്രത്തിലൂടെയാണ് കെ സി കൃഷ്ണൻ സിനിമാ ലോകത്ത് എത്തുന്നത്. ടി ദീപേഷിന്റെ നഗരം, അവനോവിലോന, സന്തോഷ് പെരിങ്ങാനത്തിന്റെ ബോൺസായി, മധു കൈതപ്രത്തിന്റെ മധ്യവേനൽ, മനോജ് കാനയുടെ കാൽച്ചിലമ്പ്, ചായില്യം, അമീബ തുടങ്ങി നിരവധി മലയാള സിനിമകളിലും ഒരു കന്നഡ ചിത്രത്തിലും ഒരു തമിഴ് ചിത്രത്തിലും അഭിനയിച്ചു. ഒരു വർഷം മുൻപ് അവനോവിലോനയിലെ അഭിനയത്തിന് മികച്ച സ്വഭാവ നടനായി തിരഞ്ഞെടുക്കപ്പെടുമെന്ന് അവസാന നിമിഷം വരെ പറയപ്പെട്ടിരുന്നുവെങ്കിലും കപ്പിനും ചുണ്ടിലുമിടയിൽ വെച്ച് ആ പുരസ്കാരം നഷ്ടമായി. പക്ഷേ ഇക്കുറി ടി ദീപേഷിന്റെ ജൈവം എന്ന സിനിമയിലെ ഗാന്ധി മൂസിയായി തിളങ്ങിയ കൃഷ്ണേട്ടനെ ജൂറിക്ക് കാണാതിരിക്കാനായില്ല.
നമ്മുടെ മാതിരിയുള്ള ആൾക്കൊന്നും ഇതൊന്നും വിധിച്ചതല്ല, ഇതൊന്നും നമുക്കൊന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല എന്ന് ഞാൻ അങ്ങനെ അനുഭവിച്ചു. പിന്നീട് ദീപേഷ് മാത്രം സംവിധാനം ചെയ്ത് ഒന്ന് രണ്ട് സിനിമയിൽ അഭിനയിച്ചു. അത് അതിനുശേഷമാണ് ദീപേഷിൻ്റെ തന്നെ ഈ ജൈവം എന്ന സിനിമ ചെയ്യുന്നത്. ജൈവം എന്ന സിനിമേൻ്റെ തിരക്കഥ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് സിനിമ ചെയ്തതിൽ ഒരു തിരക്കഥ എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടുന്ന നല്ലൊരു ആശയമുള്ള ഒരു ഒരു കഥയായിട്ട്, ഒരു തിരക്കഥയായിട്ട് എനിക്കത് തോന്നി. അത് മുസ്ലിം ജനവിഭാഗത്തിനിടയിൽ യാഥാസ്ഥിക മനോഭാവത്തിനെതിരായിട്ടുള്ള ഒരു സിനിമയാണത്. അപ്പോൾ അതിൽ ഈ അച്ഛനും മകളും തമ്മിലുള്ള ബന്ധം വളരെ ഗാഢമായ ബന്ധമാണ്. അച്ഛനെ കഴിച്ചിട്ടേ ഈ മകൾക്ക് ലോകത്ത് പുരുഷനുള്ളൂ. അത്രയും മാതൃകാപരമാണ് അച്ഛൻ. അച്ഛനും അങ്ങനെ മകള് മകളെ കളിച്ചിട്ട് ലോകത്ത് ആളുള്ളൂ, ആ രീതിയിലാണ്. അപ്പോൾ ആ കഥാപാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കൂളായിട്ട് അനായാസമായി ചെയ്ത ഒരു കഥാപാത്രമാണ്. അതിലാകെ അത്രേ ഷൂട്ടിങ് ഉണ്ടായിട്ടുള്ളൂ. അതിൽ ഫുൾ ലെങ്ത് ഇല്ല എന്താനും, കുറച്ചേ ഉള്ളൂ. ആ നായകനും നായികയിലും വേറെയാണ്. ഞാനൊരു സൈഡ് എങ്കിലും ശക്തമായ കഥാപാത്രമാണ്, കുറച്ചേ ഉള്ളൂ എങ്കിലും ശക്തമായ കഥാപാത്രമാണ്.
ജീവിതം മുഴുവൻ കലാപ്രവർത്തനത്തിനായി നീക്കിവെച്ച കൃഷ്ണേട്ടന് അംഗീകാരങ്ങൾ വൈകിയതിൽ പരിഭവമില്ല. ശരീരത്തിനും മനസ്സിനും പുതിയ ഊർജം കൈവന്നതായി പറയുന്നു ഈ എഴുപത്തിയേഴുകാരൻ. News bureau, Payyanur.